ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കൊണ്ടാണ്. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. ചായ തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്രയും ടൈമേ വേണ്ടി വരുള്ളൂ. അതിനൊരു ബൗൾ എടുക്കുക. അതിലേക്ക് ചെറുതായി ചോപ്പ് ചെയ്തെടുത്ത ക്യാബേജ് ഒരു കപ്പ്, സവാള ചോപ്പ് ചെയ്തത് കാൽ കപ്പ്, ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തത് കാൽ കപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ഒരു ടീസ്പൂൺ അല്ല ഒരു സ്പൂൺ, മല്ലിയില ഒരു പിടി, വേപ്പില ഒരു പിടി, ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഒന്ന് നന്നായി തിരുമ്മിയെടുക്കുക.
Any ideas?
നല്ലപോലെ തിരുമ്മിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് കടലമാവ്, കാൽ കപ്പ് മൈദമാവ്, ഇത് നന്നായി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഇളക്കിയെടുക്കാം കേട്ടോ. വെള്ളമൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. വെള്ളത്തിൽ നന്നായി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഒന്ന് തിരുമ്മിയെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. വെള്ളം കൂടി പോവാതെ നോക്കണം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്താൽ കുഴപ്പമില്ല കേട്ടോ. ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു പൊക്കവടയുടെയൊക്കെ അതേ പരുവത്തിൽ നമുക്കത് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കുഴച്ചെടുക്കുന്ന ടൈം കൊണ്ട് നമുക്ക് എണ്ണ ചൂടാകാൻ വെക്കാം കേട്ടോ. അത്ര ടൈമേ വരുള്ളൂ കേട്ടോ. എണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോ നുള്ളായിട്ട് പൊക്കവട പോലെ തന്നെ നുള്ളിയിടാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ഇഷ്ടമാവും കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇനി തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ പൊക്കവട ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ പൊരിച്ചെടുക്കാം കേട്ടോ.
Any ideas?
നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. അടുത്തതും ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളാണെങ്കിൽ നല്ല സ്പോഞ്ചി ആയി കൊണ്ടും നല്ല ക്രിസ്പി ആയി കൊണ്ടുള്ള നല്ലൊരു കേബേജ് വടയാണ് കേട്ടോ. കേബേജ് പക്കോട സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ബാക്കി ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ചായ തിളക്കുന്ന അതേ സമയം തന്നെ വരുള്ളൂ കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. കറികളൊന്നും വേണ്ടാതെ നമുക്ക് കഴിക്കാൻ പറ്റുകയും ചെയ്യും കേട്ടോ. സോസോ ഒന്നും ആവശ്യമില്ല കേട്ടോ. അങ്ങനെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയായി സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഇനി പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.